ഗായ്സ്, ഇതാ ഇവിടെ അട്ട കടിച്ച്, ഇതാ ഇവിടെ അട്ട കടിച്ച് രണ്ട് മഹാന്മാരാണ് തങ്ങി നിൽക്കുന്നത്. ഓക്ക് അട്ട കടിച്ചിട്ട് വൻ സീനാണ്. ഇന്നപ്പോൾ എവിടെയോ കടിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. നിങ്ങളെ ചെറുപ്പത്തിലൊക്കെ നല്ല ചൂണ്ടിടൂലായിരുന്നോ?
ഓ, അന്നൊക്കെ ഇഷ്ടം പോലെ മീൻ.
ഇഷ്ടമാതിരി മീനുണ്ടല്ലേ അന്നൊക്കെ. ഇപ്പം മീൻ കുറവാണ്.
ഇപ്പം മീനില്ല.
പിന്നെ ആ ചെക്കന്മാർക്ക് മക്കൾക്കൊന്നും അങ്ങനെ മീൻ പിടിക്കാനൊന്നും നേരമില്ല.
എവിടെ അതിനിപ്പോൾ ആരും മെനക്കെടുക്കും മീൻ.
സത്യം.
കിട്ടിയോ?
രാത്രിയാകാനായി. ഞങ്ങൾക്ക് മീനൊന്നും കിട്ടിയില്ല, ഒഴുക്കുള്ളത് കൊണ്ട്. അത് അവിടെ ഒരാൾ, ഇവിടെ ഒരാൾ ചൂണ്ടിട്ടുകൊണ്ടിരിക്കുന്നു. ഞാനിത് അവിടെ രണ്ട് ചൂണ്ടയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ വീഡിയോ അവസാനിപ്പിക്കാനായിട്ടില്ലല്ലോ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോലെ. കുറച്ചുകൂടി കഴിഞ്ഞാൽ രാത്രിയായ മീൻ കിട്ടുമെന്നാണ് ഇവർ പറയുന്നത്. നമ്മൾ വേറൊരു സ്പോട്ടിലാട്ടോ. ഇത് നല്ലൊരു സ്പോട്ട്. എവിടെ ഒരേ നല്ലൊന്നും കൊണ്ടുവരാ. എവിടെയാ?
അവിടെ ഒരു ഇലുണ്ട്.
ആണോ?
അവിടെ ഒരു ഇങ്ങനത്തെ ഇലുണ്ട്, ഇങ്ങനത്തെ ഇലുണ്ട്.
കണ്ണിന് കുത്തിയന്നെ. ഗായ്സ്, നമ്മളുടെ സമദ് ബ്രോ വാള വാള ഓയോ ഒളിച്ച് ഗായ്സ്.
എടാ വാള, എന്റെ പൊന്നെ വാള
വാളേനെ നമ്മൾ പിടിച്ച്, നിങ്ങൾ ഇതൊക്കെ വാളേനെ നമ്മൾ പിടിച്ചിട്ടോ, അത് പൊളിച്ചില്ലേ?
വാള വാള. ഓടോ
എൻ്റെ മോനെ സീന് സാധനം.
കൊച്ചു വാള വാളടാ വാള
വാളടാ, നോക്കണ വാള. 10 മണികൾ ഓലൊന്ന് അങ്ങനെ കാണിച്ചു കൊടുക്കാം അങ്ങോട്ട്. അതാ ടീം, അതാ അതിലെ പോകുന്നു. എടാ മക്കളെ, ഒരു ഹായ് പറയടാ. ഹായ് ഹോയ്. നാളെ നമ്മൾ ഇറങ്ങൂട്ടോ. അപ്പൊ ഗായ്സ്, നമ്മളിന്ന് ഫുള്ള് സെറ്റപ്പിൽ മീൻ പിടിക്കാനാട്ടോ വന്നിട്ടുള്ളത്. നമ്മളുടെ ചങ്ക് ബ്രോകളെ കൂടെ ഉണ്ടുള്ളത്. ഇതവിടെ അമർനാഥ് ഉണ്ട്, ഇതാ അദ്നാൻ ഉണ്ട്. ഓന്റെ പേരെന്തേനോ?
അമർനാഥ്.
അത് അമർനാഥ്, നീ അർജിത്ത്.
അർജിത്ത്.
ഞങ്ങളുടെ ഈ കുട്ടിപ്പട്ടാളത്തിന്റെ കൂടെ മീൻ പിടിക്കാൻ വന്നിട്ടുള്ള നല്ല മഴ പെയ്യുന്നുണ്ട്. ഇങ്ങോട്ട് നോക്കി കാലാവസ്ഥ ഏതാണെന്നുള്ളത്. അപ്പൊ ഇതാ ഇവരിവിടെ ചൂണ്ട ഫുള്ള് സെറ്റായിട്ടുണ്ട്. അപ്പൊ എനിക്കൊരു കൊമ്പ് വെട്ടണം. ഞാൻ ആ കൊമ്പ് വെട്ടാൻ എന്താ രാമേട്ടനാണ് ഞമ്മക്ക് ചൂണ്ട കെട്ടിത്തരുന്നത്. ഞാൻ ചൂണ്ട പണ്ടൊക്കെ കെട്ടാൻ രാമേട്ടാ, ഞാൻ മറന്നുപോയി.
ആടെ പിടിച്ചോ? മറന്നു.
രാമേട്ടനൊക്കെ പഴയ മീൻപിടുത്തക്കാരാണ്
ഞങ്ങളോ എന്തോരം ചൂണ്ടയിട്ട് മീൻ പിടിച്ചതാ.
പണ്ടില്ലേ ഗൈസ്.
പിന്നെ അന്നൊക്കെ നല്ല ആറിലുണ്ടാവും.
ഇന്നൊന്നും ആരില്ല.
ഇപ്പം ഇല്ല.
പിന്നെ നമ്മളെ മുത്തുമണി, എൻ്റെ പേര് ഞാൻ മറന്നുപോയി.
അലി അതിനാ
നമ്മളെ അദ്നാൻ ബ്രോ ഒന്നും ഇങ്ങോട്ട് നോക്കടാ. അദ്നാൻ ഇവിടെ ഉണ്ട്.
ഒരു
പിന്നെ അത് അവിടെ രാമേട്ടനുണ്ട്. രാമേട്ടൻ ഇവിടെ പണിയെടുത്ത് മഴ പെയ്തപ്പോൾ മൂപ്പര് മെല്ലെ പോവേനെ.
വിടണോ?
അപ്പം ഞാൻ പറഞ്ഞു, രാമേട്ടാ ഒന്ന് നമുക്ക് ചൂണ്ടങ്ങ് കെട്ടിത്തരി, നമുക്കൊരു കൈ നോക്കാലോ എന്നും പറഞ്ഞിട്ട്.
ഇതാ ഇവന്മാരൊക്കെ മീൻ പിടിക്കാനോ?
എടാ നിങ്ങൾ മീൻ പിടിക്കണ്ടോ? ചൂണ്ടലാ? എവിടെ മീൻ കിട്ടിയ എന്തെങ്കിലോ? എന്താ ഇവിടെ രണ്ടാൾക്കാരുണ്ട്. നിങ്ങളെ പേര് പറയടാ.
അർജിത്ത്.
അർജിത്ത്, അമർനാഥ്.
അമർനാഥ്. അമർനാഥ്.
ഇവരൊക്കെ മീൻ പിടിക്കാൻ ഇന്നത്തെ എന്റെ മീൻ പിടിക്കൽ കമ്പനി ഇവരാണ്.
കത്തിയുണ്ടോ? കത്തിയുണ്ടോ?
ആ കത്തിണ്ട്. എടാ അതാടാ, കത്തി എടുത്ത് കൊടുക്കടാ.
ഞങ്ങൾ കുടിച്ചോളാം.
ആ, ഇത് മതിയല്ലേ?
ഓ
ഇത് പിടി.
ഇത് കഷ്ണം പിടിച്ചോ.
അപ്പോൾ രാമേട്ടാ thank you.
തന്നെ.
രാമേട്ടൻ നമ്മളെ ചങ്ക് ബ്രോ ആണ്ടോ രാമേട്ടൻ. Thank you രാമേട്ടാ, thank you. അപ്പോൾ നമ്മൾ ചൂണ്ട ഓക്കെ ഓക്കെ, ബാക്കി ഞാൻ സെറ്റ് ആയിക്കോളാം.
ഇനി ആ ബാക്കി കയറൊക്കെ വലിച്ച് നേരാക്കുക.
നിങ്ങൾക്കും അറിയോടാ ചൂണ്ട കെട്ടാനൊക്കെ?
ഓ, ഇവരൊക്കെ
അത് ശരി, ഞാൻ ഇവരെ കൊണ്ട് കെട്ടിച്ചോളാം. അപ്പോൾ ഗായ്സ്, നമ്മൾ മടൂരാണ്ടുള്ളത്. നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. ഇങ്ങോട്ട് നോക്കി, ഏതാണ് ഇതാ നമ്മളെ രാമേട്ടൻ. ഒന്നും ഇങ്ങോട്ട് നോക്കിക്കാളി, ഇത് നമ്മളെ സ്വന്തം രാമേട്ടൻ. പിന്നെ അതാ വന്നിട്ടുള്ളത് അങ്ങോട്ട് നോക്കി, വെള്ളം കയറിയിട്ടുണ്ട്. മീൻ എന്തെങ്കിലും കിട്ടിയോ? നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടിയോ?
ഇല്ല, നേരത്തെ
നേരത്തെ എന്താ കിട്ടിയാ?
നേരത്തെ എന്താ പറഞ്ഞു?
പരല. ഓക്കെ മുത്തേ, നമ്മളൊന്നാ പിടിക്കുക. ഗായ്സ്, ഇവിടെ അതിലും വലിയ മീൻ എടുത്താണ്ടോ. മക്കളെ കൂടെ കൂടിയാലുണ്ടല്ലോ, മക്കള് വെള്ളത്തിലിറങ്ങി. എടാ വെള്ളത്തിലൊന്നും വീണൊന്നും പോരല്ലോ കേട്ടോ, നോക്കി നോക്കിയേ.
ചെറിയൊരു കല്ല്
ഇങ്ങോട്ട് ഞാനൊന്ന് നോക്കട്ടെ. ഇവിടെ ഒന്നും ഇട്ട് കഴിഞ്ഞാൽ കിട്ടൂല.
അവിടെ ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ടാണ്
ഒരു ചെറിയൊരു കല്ല് കണ്ടുപിടിക്കട്ടെ.
എവിടെ?
എടാ എന്റെ ഒന്ന് റെഡിയാക്കി നീ.
ഓനറിയില്ല. അല്ല, മറ്റേ ഇപ്പം വരുന്ന സമ്മതം വന്നിട്ട് നമുക്ക് റെഡിയാക്കി പിടിക്കാം.
എടാ എന്റെ റെഡിയാക്കിയോ? എടാ ഒന്ന് റെഡിയാക്കടാ.
ഇവിടെ കിട്ടുന്ന നീ വെള്ളത്തിലിറങ്ങാൻ, വെള്ളത്തിലിറങ്ങിയാൽ മീൻ പോവൂലേ?
എന്റെ ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യം ചാടിപ്പോയത് ചൂണ്ടയിന്ന്.
ആണോ?
ഒഴുക്കില്ലാത്ത അത് നല്ല കൊത്തു കൊത്തുന്നുണ്ട് കേട്ടോ. ഇത് കല്ല്
ഇവിടെ ഒഴുക്കാടാ, ഇവിടെ മീനൊന്നും ഉണ്ടാവില്ലടാ.
ഇവിടെ ഉണ്ട്. അതാ അതാ അതാ. ഇത് നല്ല ആയുണ്ടാടാ.
നോക്കി മെല്ലെ.
കുഴിയാണ് അവിടെ.
പണ്ട് വയലിൽ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ചെറുതായിരുന്നപ്പോൾ വയലിലൊക്കെ മീൻ കയറിയിരുന്നു.
നല്ല ഇതും കയറും. എനിക്ക് ഈ പ്രാവശ്യം കയറിയിട്ടുണ്ട്.
നല്ല വെള്ളം വന്നാൽ കയറൂലേ? ആണല്ലേ?
ഇനിയും ഉണ്ടാവില്ല, അതിൻ്റെ സമയം കഴിഞ്ഞു പോയി.
ആ, ഇപ്പം മൊത്തം കാലാവസ്ഥയൊക്കെ മാറി മാറിയല്ലേ വരുന്നത്.
ഇനിയൊന്ന് കത്തിക്ക, ഇനിയൊന്ന് കത്തിക്ക.
നമുക്ക് രാമേട്ടൻ പൊങ്ങുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പൊങ്ങ് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊങ്ങ് വാങ്ങുവാൻ നടന്ന് വരുന്നുണ്ട് മൂപ്പരെ. മോളെ മക്കളാട്ടോ. ഇത് രണ്ടെണ്ണം.
രണ്ടെണ്ണ.
ആ ഇതിലേ ഇത്രയും വലുതിട്ടാലും കുഴപ്പമില്ലല്ലേ?
ഇത് എത്ര എത്ര ഇട്ടാലും കുഴപ്പമില്ല. ഇത് ചെറുതാക്കിയോ അത് പൊന്തി നിന്നോളും.
പൊന്തി അങ്ങനെ കിടന്നോളൂ. ആ ഓക്കെ ഓക്കെ. ആ അതും നന്നേക്ക്, ഇത് നല്ലതാ. ഇത് എങ്ങനെ കെട്ടലിങ്ങനെ?
അപ്പ ഒന്നുകൂടി
അത് നേരത്തെ പോലെ കഴിക്കും.
എത്ര ഹൈറ്റ്?
അപ്പാ
അത് കുറേ വേണം, അല്ലെങ്കിൽ
ഇത്ര മതില്ലേ?
ആ മതി.
നീ എൻ്റെ ചാനൽ കണ്ടിട്ടുണ്ടോ?
ആ
ലൈക്ക് കമൻ്റൊക്കെ അടിക്കണം കേട്ടോ.
ഞാൻ ലൈക്ക് അടിച്ചിട്ടുണ്ടല്ലോ.
ആണോ? കമൻറ്റും ചെയ്യണം.
ഓക്കെ,
പുള്ളുക്ക സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ടോ. എൻ്റെ പേര് ഞാൻ മറന്നു.
എന്റെ അർജിത്ത്.
അർജിത് സിംഗാ.
ഇത് ഞാൻ ഡൗൺ.
ഗായ്സ്, നമ്മളുടെ സമദ് ബ്രോ വാള വാള ഓ പൊളിച്ച് ഗായ്സ്.
എടാ വാള, എന്റെ പൊന്നെ വാള
വാളേനെ നമ്മൾ പിടിച്ച്, നിങ്ങൾ ഇതൊക്കെ വാളേനെ നമ്മൾ പിടിച്ചിട്ടോ, അത് പൊളിച്ചില്ലേ?
വാള ഓടോ
എൻ്റെ മോനെ സീന് സാധനം.
കൊച്ചു വാള വാളടാ വാള
വാളടാ നോക്കടാ വാള.
നോക്കടാ എവിടെ?
ഒരു
ഞാൻ ചൂണ്ടം കൊണ്ടങ്ങ്
അതാ ഈന്റെ അകത്തിട്ടോ, ഈന്റെ അകത്തിട്ട് വെക്കുന്ന.
അതിൻ്റെ അകത്തൊന്നും.
അതിൻ്റെ അകത്തല്ല, അത് കോർത്തിടണം. നിൽക്കട നൂരടാ.
ചേട്ടാ
എടാ ചൂണ്ട പൊട്ടിക്കല്ലേ,
ഇല്ല കൊണ്ടോ.
വാളയാ
വാഴല്ല അത് വീഴ്ച.
വാളയാ.
എടാ ചൂണ്ട ചൂണ്ടേ ചവിട്ടല്ലേ ഫുള്ളു.
ഇത് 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 അതെന്താ നോക്കട്ടെ.
നിക്ക, അതിനവിടെ കോർത്തിടട്ടെ, കോർത്തിടണം എടാ. അതിന് നമ്മള് ഉണ്ടല്ലോ. അപ്പൊ നമ്മളുടെ ഉദ്ഘാടനം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമുക്ക് വെച്ചിടി വെച്ചിടി.
എടാ അവിടെ വിടറ.
എടാ വീഴല്ലേ, എടാ ഇങ്ങോട്ട് മാറിക്കടാ. കുടമല്ലിമെല്ലാം ചോട്ട്.
ചേട്ടാ വീഡിയോ ചാനൽ വരാം.
ആടാ നീ എന്നെ കണ്ടിട്ടില്ലേ? ഞാൻ പ്രശസ്ത വ്ളോഗറും വാകേരിയുടെ.
നോക്കട്ടെ മീനെടാ നമ്മുടെ. ഓഹോ, ഇത് മുഷിയാ.
അല്ല, വാള വാള.
വാള വാള
This is not.
Breed ആവാനായതാ തോന്നുന്നു.
അപ്പോൾ ഗൈസ് നമ്മൾ നിൽക്ക് ഒരു മിനിറ്റ്.
അവിടെ ഞാൻ പിടിക്കാം.
അപ്പോൾ നമ്മൾ മീൻ ഇവിടെ ഇനി ഇതിലിങ്ങനെ നിറച്ച് മീനുകളുണ്ടാവും. ഓക്കെ, സംഭവം സെറ്റ്.
ഓക്കെ,
നിൽക്ക് കൂടി ഇരിക്കട്ടെ.
ഞാൻ പിടിക്കാം.
അപ്പോൾ ഇത് പിടിച്ച സമതിന് എല്ലാവിധ ആശംസകളും. ഒരു ചൂണ്ടയും കൂടി ഉണ്ട് കേട്ടോ, അതിന് വേണ്ടിയിട്ടുള്ള ചൂണ്ട വടി തയ്യാറാക്കുന്നതാണ്. സംഭവങ്ങളൊന്ന് നോക്കി, ഏതാണ് നമ്മളെ ഒരു മൊഞ്ചി, നമ്മളെ നാടിൻ്റെ പൊള്ളിയല്ലേ. അവിടെ കുറേ ആൾക്കാർ വയലിൽ പണിയെടുക്കുന്നുണ്ട്. അമ്മയെ കാലിലെന്തോ കൊണ്ട് വയലിൽ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വടി നമ്മൾ സെറ്റാക്കി. അപ്പോൾ ഗൈസ് ഓക്കെ ഓക്കെ.
ചേട്ടാ അങ്ങോട്ട് വീശിക്കോ.
ബ്രോൻ്റെ പേരെന്തായിരുന്നു?
എന്റെ പേര് ദേവക്.
ദേവക്. അത് കൂടുതലുള്ള അനിയനാ.
ആ
ഇതങ്ങോട്ട് വലിക്ക്, സെറ്റല്ലേ? അപ്പോൾ നമ്മൾ അടുത്ത സ്പോട്ടിൽ
മിണ്ടല്ലേ അപ്പൂസ, നീ മിണ്ടുണ്ടെങ്കി അങ്ങോട്ട് പോയിക്കോ.
ചെറിയൊരു ഇത് എന്ത് മീനാണെന്ന് അറിയില്ല ഗൈസ്. ഞാൻ ഗോപ്രോ എന്തിനാ?
ഇതിന്റെ കുട്ടിയാ, ബ്രാലിന്റെ കുട്ടിയാ.
അപ്പം ഗൈസ് വ്രാലിൻ്റെ കുട്ടീനെ നമ്മളിപ്പോൾ അടുത്ത് പൊക്കിയിട്ടുണ്ട്. അപ്പോൾ സെറ്റ് ഇതാട്ടോ വ്രാലിൻ്റെ കുട്ടി. ഇതെനിക്ക് കിട്ടി. അപ്പോൾ സമതിനും എനിക്ക് കിട്ടി. എടാ മൊത്തം ഇനി അടുത്തത് നീയാട്ടോ. അപ്പോൾ വ്രാലിൻ്റെ കുട്ടീനെ നമ്മൾ, എടാ ഇത് വിഴുങ്ങി അങ്ങ് ഉള്ളിലെത്തിപ്പോയി സമതാ. ഇത് വിഴുങ്ങിയിട്ടേ അങ്ങ് ഉള്ളിൽ നൈസാ. ഞാൻ ആദ്യമായിട്ടാണ് വർഷങ്ങൾക്ക് ശേഷം മീൻ പിടിക്കുന്നത് ഗൈസ്.
ആ മീൻ കുറച്ച് വലുതാക്കി കാണിക്കും.
ആ മീൻ വലുത് തന്നെയാണ്. ഇതൊരു 3-4-5 കിലോ, ഇതൊരു 4 കിലോ ഉണ്ടാവും. ഞങ്ങളുടെ ഇന്നത്തെ മീൻ പിടുത്തം അവസാനിപ്പിച്ചു. ഇതാട്ടോ മീനുകൾ കണ്ടല്ലോ, ഇങ്ങനെ വരമ്പുമ്മ കൂടെ അങ്ങനെ നടക്കുകയാണ് ചൂണ്ടയുമായി. സമതാടെ നിൽക്ക്.
നീ മരുന്ന് കൊടുത്തില്ല.
യാ മോനെ, ചളി പൊളി വൈബ്,
ദിവസം 3 നേരം ഓരോ തുള്ളി.
സംഭവം സെറ്റ്. ആ എൻ്റെ അളിയാ, ഫസ്റ്റ് ദിവസമായിരുന്നു നമ്മൾ. ഓൺലി 2 മീൻസ് പിടിക്കൽസ്. ഇത് ഓരോ മീന് ഒരു മീനൊരു 4.5 കിലോനോ ഒരു മീനൊരു 5.25 കിലോനും ഉണ്ടാവും. കണ്ടങ്ങൾ മീൻ ഇതാണ്. അപ്പോൾ ഗൈസ് നമ്മൾ ഇന്നത്തെ മീൻ പിടുത്തം ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. നമ്മളെ മുത്തുമണികൾ ഓലൊന്ന് അങ്ങനെ കാണിച്ചു കൊടുക്കാം അങ്ങോട്ട്. അതാ ടീം അതാ അതിലെ പോകുന്നു. എടാ മക്കളെ ഒരു ഹായ് പറയടാ. ഹായ് ഹോയ്. നാളെ നമ്മൾ ഇറങ്ങൂട്ടോ. ഇനി ഞാൻ അപ്പൊ ഇന്നത്തെ മീൻ പിടുത്തം നമ്മളിതാ ചൂണ്ടയൊക്കെ ആയിട്ട് നമ്മൾ പോവാണ്. 2 ചൂണ്ട, മക്കളെ ചൂണ്ട പൊട്ടിപ്പോയപ്പോൾ മക്കൾ ചൂണ്ട കൊടുത്ത് അങ്ങനെ നമ്മൾ ചൂണ്ടയുമായിട്ട് ഇനി അടുത്ത ദിവസം ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ എല്ലാം ചെയ്തോളി. ഇങ്ങോട്ട് നോക്കി ഒരു വാള, ഇതെന്ത് മീനാ മറ്റേ പറഞ്ഞ വരാല്, 5.5 കിലോ വരാലും 3.5 കിലോ വാളയും. വാള സമത് പിടിച്ചു, മറ്റേ ഞാൻ പിടിച്ചു. സംഭവം ഞങ്ങൾ പൊളിച്ച് ഗൈസ്. അപ്പോൾ okay, thank you for watching my videos.